2026-ൽ കേരളം ആര് ഭരിക്കും എന്നതിനെക്കുറിച്ചുള്ള പുതിയ പുതിയ സർവേകൾ പുറത്തു വരികയാണ്. Politics Kerala സർവ്വേ ഞങ്ങൾ വിട്ടുകഴിഞ്ഞു. അതിനുശേഷം ഏറ്റവും ഒടുവിൽ വന്നിരിക്കുന്ന ഒരു സർവേയെക്കുറിച്ചാണ് പറയുന്നത്. ഏറ്റവും ഒടുവിൽ വന്നിരിക്കുന്ന സർവ്വേ ലൈവ് ടെക് ഹിന്ദി സർവേയാണ്. അവർ 14 ജില്ലകളിൽ 10,000 സാമ്പിളുകൾ ശേഖരിച്ചാണ് സർവേ നടത്തിയതെന്ന് അവകാശപ്പെടുന്നു. 10,000-ത്തിൽ പരം സാമ്പിളുകൾ ശേഖരിച്ചാണ് സർവേ നടത്തിയതെന്നാണ് അവർ അവകാശപ്പെടുന്നത്. 14 ജില്ലകൾ, 140 നിയമസഭാ മണ്ഡലങ്ങൾ. ഇവിടെ ആര് വാഴും ആര് വീഴും എന്നതിനെക്കുറിച്ചുള്ള ലൈവ് ടെക് ഹിന്ദി സർവേ നമുക്ക് നോക്കാം. ആദ്യം കാസർഗോഡ് നിന്നാണ് അവർ തുടങ്ങുന്നത്. കാസർഗോഡ് 5 നിയമസഭാ മണ്ഡലങ്ങൾ, അവിടെ 2 എൽഡിഎഫും 3 UDFും നേടുമെന്ന് ലൈവ് ടെക് ഹിന്ദി സർവേ പറയുന്നു. അടുത്തത് കണ്ണൂരാണ്. 11 നിയമസഭാ മണ്ഡലങ്ങൾ, അവിടെ 4 എൽഡിഎഫും 7 UDFും നേടുമെന്ന് ലൈവ് ടെക് ഹിന്ദി സർവേ പറയുന്നു. വയനാടാണ് അടുത്തത്. 3 നിയമസഭാ മണ്ഡലങ്ങൾ, ആ 3 നിയമസഭാ മണ്ഡലങ്ങളും UDF നേടുമെന്നാണ് അവർ പറയുന്നത്. അവരുടെ സർവേ ഫലം വ്യക്തമാക്കുന്നു. മലപ്പുറമാണ്. മലപ്പുറത്ത് 16 നിയമസഭാ മണ്ഡലങ്ങൾ, അതിൽ 10ഇടത്ത് UDFും 6ഇടത്ത് LDFും വിജയിക്കുമെന്ന് പറയുന്നു അവരുടെ സർവേ. ഇനി കോഴിക്കോടാണ്. കോഴിക്കോട് അവരുടെ സർവേ അല്പം വ്യത്യസ്തമായ ഒരു സർവേയാണ്. 13 നിയമസഭാ മണ്ഡലങ്ങൾ അവിടെയുണ്ട്. അവിടെ 4ഇടത്ത് LDFും 8ഇടത്ത് UDFും ഒരിടത്ത് BJPയും ജയിക്കുമെന്നാണ്, BJP നേതൃത്വം നൽകുന്ന NDAയും ജയിക്കുമെന്നാണ് പറയുന്നത്. കോഴിക്കോട് ഒരു സീറ്റ് BJPക്ക് കിട്ടുമെന്ന് അവർ അവരുടെ സർവേയിൽ പറയുന്നു. അടുത്തത് പാലക്കാടാണ്. 12 നിയമസഭാ മണ്ഡലങ്ങൾ, അതിൽ 5ഇടത്ത് LDF, 7ഇടത്ത് UDF. ഇനി തൃശൂരാണ്. അവിടെ 13 നിയമസഭാ മണ്ഡലങ്ങൾ, അതിൽ LDF 4ഇടത്ത് വിജയിക്കും, UDF 7ഇടത്ത് വിജയിക്കും, NDA 2ഇടത്ത് വിജയിക്കും. അതാണ് തൃശൂരിലെ ഫലം. അടുത്തത് എറണാകുളമാണ്. അവിടെ 14 നിയമസഭാ മണ്ഡലങ്ങൾ, അവിടെ 7ഇടത്ത് LDFും 7ഇടത്ത് UDFും വിജയിക്കും. സമാസമം ആണ് എറണാകുളത്തെ പോരാട്ടം. അടുത്തത് ഇടുക്കിയാണ്. ഇടതുകോട്ടയാണ് ഇടുക്കി ഇപ്പോൾ. അവിടെ 2ഇടത്ത് LDFും 3ഇടത്ത് UDFും വിജയിക്കുമെന്ന് ലൈവ് ടെക് ഹിന്ദി സർവേ പറയുന്നു. ഇനി കോട്ടയമാണ്. 9 നിയമസഭാ മണ്ഡലങ്ങൾ, 3ഇടത്ത് LDF, 6ഇടത്ത് UDF.
ഇനി ആലപ്പുഴയാണ്. 9 നിയമസഭാ മണ്ഡലങ്ങൾ. അവിടെ LDF 4, UDF 4, NDA 1. BJP അവിടെയും താമര വിരിയിക്കുമെന്ന് പറയും. ഇനി പത്തനംതിട്ടയാണ്. 5 നിയമസഭാ മണ്ഡലങ്ങൾ. രണ്ടിടത്ത് LDF, മൂന്നിടത്ത് UDF. ഇനി കൊല്ലമാണ്. 11 നിയമസഭാ മണ്ഡലങ്ങൾ. LDF 4, UDF 7. അവിടെയും കൊല്ലത്തും, ഇടതുകോട്ടയായ കൊല്ലത്തും UDF തരംഗം ഉണ്ടാകുമെന്നാണ് ലൈവ് ടെക് ഹിന്ദി സർവ്വേ പറയുന്നത്. ഇനി തിരുവനന്തപുരമാണ്. തലസ്ഥാനം പിടിച്ചാൽ തലസ്ഥാനം പിടിക്കുന്ന പാർട്ടി ഭരിക്കും എന്ന കീഴ്വഴക്കമുള്ള തിരുവനന്തപുരത്ത് 14 നിയമസഭാ മണ്ഡലങ്ങൾ. അവിടെ അഞ്ചിടത്ത് LDF, ഒമ്പതിടത്ത് UDF. അപ്പോൾ ആകെയുള്ള 140 നിയമസഭാ മണ്ഡലങ്ങളിൽ 52 സീറ്റ് നേടും LDF. UDF 84 seat നേടും. NDA, അതായത് BJP 4 seat നേടുമെന്ന് ലൈവ് ടെക് ഹിന്ദി സർവ്വേ പറയും.